ഹായ് ഹലോ, ഓഗസ്റ്റ് മാസത്തിലെ റോസുകളുടെ സംരക്ഷണമാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ എന്താ പറയുക, കർക്കിടകവും ചിങ്ങവും ഒരുമിച്ച് വരുന്നൊരു മാസമാണ് നമ്മുടെ ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അതായത് കർക്കിടകത്തിലെ മഴകളും അതിൻ്റെ മഴകളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും അല്ലേ. അതുപോലെ തന്നെയാണ് ആ ഒരു സമയത്ത് പ്രധാന ഒരു കാര്യമാണ് മണ്ണിൽ വെള്ളം നിൽക്കരുത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് പാത്രങ്ങളിൽ ഡ്രെയിനേജ് ഹോളുകളൊക്കെ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ മാസത്തെ ഒരു പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റോസുകൾക്ക് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡ്രെയിനേജ് ഹോളുകളൊക്കെ പരിശോധിക്കുക. വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെടികൾ നടുമ്പോഴേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും കേട്ടോ. എന്താണെന്നറിയാവോ, ഈ മൺപാത്രമോ അല്ലെങ്കിൽ മൺചട്ടിയോ ഗ്രോ ബാഗ് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെയാണ് നമ്മൾ റോസുകളൊക്കെ നടുന്നതെന്നുണ്ടെങ്കിൽ അടിയിൽ ചെറിയ കല്ലുകളിടാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ ഈ ചുടുകട്ടയുടെ കല്ലുകളുണ്ടല്ലോ, ഓടിൻ കഷ്ണങ്ങൾ, അങ്ങനെയുള്ള കല്ലുകളെല്ലാം അടിഭാഗത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലുള്ള കാലങ്ങളിൽ, അതൊക്കെ മഴയൊക്കെ വന്ന് നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് ഡ്രെയിനേജ് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ ഈസി ആയിരിക്കും. അടുത്തതായിട്ട് ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ റോസുകളിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം pruning ആണ് കേട്ടോ. അപ്പോൾ pruning എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, റോസിൻ്റെ തണ്ടുകളെല്ലാം കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മാസം, അതായത് ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് ഹാർഡ് pruning ചെയ്യാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ വളരെ സോഫ്റ്റായിട്ട് തണ്ടുകളുടെ മണ്ടയും അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കോതി കൊടുക്കുക, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. വലുതായിട്ട് കമ്പുകളൊന്നും വെട്ടാൻ പറ്റുന്ന ഒരു മാസമല്ല ഇത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നമ്മൾ പൂക്കൾ നിൽക്കുമല്ലോ, പൂക്കൾ നിൽക്കുന്നതിൻ്റെ തണ്ടുൾപ്പെടെ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗം കംപ്ലീറ്റ്ലി അങ്ങ് മുറിച്ച് കളയുക. അതുപോലെ തന്നെ ചുമന്നതും വരണ്ടതും ഉണങ്ങിയൊക്കെ നിൽക്കുന്നതായിട്ടുള്ള ഇലകൾ വരുമല്ലോ, ആ ഇലകളൊന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചെടിയെ പുതിയ വളർച്ചയ്ക്ക് സഹായിക്കുക എന്നുള്ളതാണ്. അതായത് കൊമ്പ് നാമ്പ് കട്ട് ചെയ്ത് വിടുക, മൊത്തത്തിൽ pruning ചെയ്യാതെ അതിൻ്റെ മുകൾ ഭാഗം മാത്രമായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. ഒരു സോഫ്റ്റ് pruning ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നിറച്ച് പൂക്കളുണ്ടാകും. കാര്യം ഈ ഒരു മാസം നമ്മൾ ശ്രദ്ധിക്കുന്നതാണ് നെക്സ്റ്റ് മന്തിലേക്ക് നിറച്ച് പൂക്കൾ വരുന്നത്. അറിയായിരിക്കുമല്ലോ, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെയാണ് നിറച്ച് പൂക്കളുടെ കാലം വരുന്നത്. അങ്ങനെ വരുന്ന സമയത്തേക്ക് നമ്മൾ ചെടികളെ ഒന്ന് ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ഇട്ട് ഒരുക്കി നിർത്തുക എന്നുള്ളതാണ് ഈ ഒരു ആഗസ്റ്റ് മാസത്തിൽ ചെടികൾക്ക് കൊടുക്കേണ്ട കെയർ എന്ന് വെച്ചാൽ. അതെ, എന്തെങ്കിലുമൊക്കെ അതിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പൂക്കളൊക്കെ ഉണങ്ങി കരിഞ്ഞ് ചെടിയിൽ തന്നെ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി ലെവൽ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ആഗസ്റ്റ് മാസത്തിൽ വെള്ളം ഒഴിക്കേണ്ട രീതിയാണ് കേട്ടോ റോസുകൾക്ക്. അപ്പോൾ നമ്മളെങ്ങനെയാ മുമ്പൊക്കെ എല്ലാ ദിവസവും നമ്മളെ റോസുകൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ഇനി ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മളങ്ങനെ ചെയ്യണ്ട. വെള്ളം നേരിട്ട്, ഒന്നാമത്തെ കാര്യം വെള്ളം തളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ പ്രശ്നങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. വെള്ളം നേരിട്ട് ചെടിയുടെ ഇലയിലോ പൂവിലോ ഈ മാസം ഒഴിക്കാതിരിക്കുക. വേറെ എല്ലാ മാസങ്ങളിലും ചെയ്യാം കേട്ടോ. ഈ ഒരു മാസം ഇലയിലോ പൂവിലോ ഒഴിക്കാതിരിക്കുക. പിന്നെ മണ്ണിൻ്റെ ഒരു ആർദ്രതയുണ്ടല്ലോ, അത് നോക്കി മാത്രം വേണം വെള്ളം കൊടുക്കാനായിട്ട്. പലരും രാത്രി മൊത്തത്തിൽ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടാവും അല്ലേ, പക്ഷെ രാവിലെ എഴുന്നേറ്റൊന്ന് വെള്ളം ഒഴിക്കുന്നത് കാണാം ശീലമായിപ്പോയി. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നൊരു മട്ടിലാണ് പലർക്കും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. രാത്രി നല്ല മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രാവിലെ കൊടുക്കരുത്, വെള്ളം കൊടുക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഓഗസ്റ്റ് മാസം എന്ന് പറഞ്ഞാൽ കർക്കിടകവും ചിങ്ങവും ഒരുമിച്ച് വരുന്നൊരു മാസമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റിൽ, അതായത് കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ നന്നായിട്ട് മഴ ഉണ്ടാവുന്ന ദിവസങ്ങളാണ് ഈ ഒരു മാസത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ വളരെ കൃത്യമായി തന്നെ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ വെള്ളം കൊടുക്കേണ്ടതില്ല. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളം ഒരുപാടായിട്ട് കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഡ്രെയിനേജ് സിസ്റ്റം ക്ലിയർ ചെയ്തിട്ട് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ ആക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിനെ സംബന്ധിച്ച് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കാൻ പോകുന്നത് റോസുകൾക്ക് കീടനാശിനി തളിക്കുന്നതാണ്. അപ്പം നമുക്കറിയാലോ, നമ്മൾ നേരത്തെയുള്ള പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ കീടനാശിനി ചെടികൾക്ക് കൊടുക്കുന്നത്, റോസുകൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കീടനാശിനി തളിക്കുമ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കീടനാശിനികളൊക്കെ തളിക്കുമ്പോൾ എപ്പോഴും ഒന്നുകിൽ രാവിലെ ഒരു 6-6:30 തളിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം. ഇങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്തായിരുന്നു എന്നറിയോ? ശരിക്കും ഈ വെയിൽ, നല്ല വെയിലുള്ള സമയത്തോ അല്ലെങ്കിൽ നല്ല മഴയുള്ള സമയത്തോ നമ്മൾ കീടനാശിനികൾ തളിക്കുന്നത് വർക്കാവില്ല. എന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയത്താണ് നമ്മളൊരു ചെടിയിലേക്ക് കീടനാശിനി കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നല്ല വെയിലിനത് ആവിയായി പോവാനും അല്ലാന്നുണ്ടെങ്കിൽ ആ ചെടികൾക്ക് അത് ഹാനികരമാവാനും ചാൻസ് ഉണ്ട്. എന്നാൽ നല്ല മഴയത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് കീടനാശിനി തളിച്ചാലോ, നമ്മൾ കീടനാശിനി തളിച്ചതിന് ശേഷമായിരിക്കും ചിലപ്പോൾ മഴ പെയ്ത് വെള്ളം വീഴുക. മഴ പെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ ഒലിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഓഗസ്റ്റ് മന്തിൽ കീടനാശിനി കൊടുക്കുന്നതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ടൈമൊക്കെ നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. നമ്മൾ മഴയില്ലാതെ തെളിഞ്ഞ ആകാശം നിൽക്കുന്ന സമയം നോക്കിയിട്ട് വേണം, അത് ഏത് സമയമായിരുന്നാലും ആ സമയം നോക്കിയിട്ട് വേണം നമുക്ക് കീടനാശിനികൾ കൊടുക്കാനായിട്ട്. കാര്യം കീടനാശിനികളുടെ ആ സ്മെല്ലും കാര്യങ്ങളും ഒക്കെ കുറച്ച് സമയമെങ്കിലും ആ പൂക്കളിൽ ഉണ്ടായാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തി, കീടങ്ങളുടെ കുറവ് നമുക്കുണ്ടാവുള്ളൂ. മഴക്കാല സംരക്ഷണ കീടനാശിനിയായിട്ട് നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നീം ഓയിൽ എങ്ങനെയാണ് സ്പ്രേ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാമോ? ശരിക്കും പറഞ്ഞാൽ 5 മില്ലി നീം ഓയിൽ ഒരു മില്ലി ലിക്വിഡ് സോപ്പും കൂടെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ പ്രാണികളെയൊക്കെ, പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസത്തിൽ നമ്മുടെ റോസുകൾക്ക് ഉണ്ടാകുന്ന പ്രാണികളെയെല്ലാം പമ്പ കടത്തും. പിന്നെ പുഴുക്കളുണ്ടെന്നുണ്ടെങ്കിലും, ചെറു പടുപ്പുഴുക്കളൊക്കെ ഉണ്ടല്ലോ, പുഴുക്കളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു ഇതിലങ്ങ് പോവും. പിന്നെ വളം കൊടുക്കുമ്പോൾ, അതും മഴക്കാല ആഴ്ചകളിൽ വളം കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസങ്ങളിൽ വളം കൊടുക്കുമ്പോൾ മഴയില്ലാത്ത സമയം കുറച്ച് നോക്കിയിട്ട് വേണം വളപ്രയോഗം നടത്തേണ്ടത്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റോസാപ്പൂക്കൾ ഓഗസ്റ്റ് കഴിഞ്ഞ ഒരു ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആദ്യമൊക്കെ ആവുമ്പോഴത്തേക്കും നമ്മുടെ റോസ് പൂക്കളൊക്കെ ഇങ്ങനെ നിറച്ച് പൂത്ത് പൂത്തുലഞ്ഞു നിൽക്കും. അപ്പോൾ നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അടുത്തടുത്ത മാസങ്ങളിൽ നിറച്ച് പൂക്കളുമായിട്ട് നമുക്കൊരു വർണ്ണക്കാഴ്ച തന്നെ നമ്മുടെ ഗാർഡനിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഓഗസ്റ്റ് മാസത്തിൽ ചെയ്യേണ്ട പരിചരണങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട് കേട്ടോ, ഉപയോഗപ്രദമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഒരുപാട് റോസാപ്പൂക്കളെ നിങ്ങൾ കണ്ടു, റോസാപ്പൂക്കളുടെ കെയറിങ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഓഗസ്റ്റ് മന്തിലെ കെയറിങ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോകുന്നേ? നേരെ പോയിട്ട് നിങ്ങളുടെ വീട്ടിലെ എല്ലാ റോസാ ചെടികളും എടുത്തിട്ട് ഇതുപോലെ കെയറിങ് കൊടുക്കുക കേട്ടോ. പുല്ലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ചുറ്റും പുല്ലുകൾ, മഴയൊക്കെ ആയത് കാരണം നമ്മുടെ ചട്ടിക്ക് ചുറ്റും പുല്ലുകളിങ്ങനെ മുളച്ച് നിൽക്കേണ്ട ഒരു സമയമൊക്കെയാണിത്. അങ്ങനെയുള്ള മുളച്ച് വരുന്ന പുല്ലുകളെയൊക്കെ ഒരു വശത്തേക്ക് മാറ്റി നന്നായിട്ട് കെയർ ചെയ്തോളൂ. അടുത്ത മാസം കിടിലം പൂക്കളുമായിട്ട് നമുക്ക് വീണ്ടും.